Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് ഇവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് നമ്മളെ ചാനൽ നെയിമാണ് Glow With Me. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആട്ടോ നമ്മൾ കാണിക്കുന്നത്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നെക്കിൽ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ള നൈറ്റിയാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഇതിലൊരു നമ്മൾ ഈ ഒരു പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടുള്ള മോഡൽ ഓൾറെഡി നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇത് പ്രിൻറ്റഡ് ചേഞ്ച് മാത്രമേ ഉള്ളൂ, മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം പറയുന്നത് വെച്ചാൽ ഒരുപാട് കൂട്ടുകാർക്ക് നമ്മളൊരു മോഡൽ ഇഷ്ടമാണെന്ന് പറയും. ഒരുപാട് ദൂരെ നിന്നൊക്കെ ട്രെയിനിലും ബസ്സിലും ഒക്കെ ഒരുപാട് കൂട്ടുകാർ നമ്മളൊരു മോഡൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഷോപ്പിൽ വരാറുണ്ട്. അപ്പോൾ അതിലൊരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ ഒരുപാട് സെലക്ട് ചെയ്തിട്ടാണ് നല്ല നല്ല മോഡൽ മാത്രം സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നടുവശത്ത് നെക്കിലും ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്ക് മുന്നേ ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്, പ്രിൻറ്റഡ് ചേഞ്ച് ആണ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കുറച്ച് കുറവേ ഉള്ളൂ കേട്ടോ സ്ലീവിന്. നല്ല ഇറക്കത്തിൽ സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാവേ. ഷോൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. സ്ലീവും ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലും എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നെക്കിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെയാണ് നെക്കിൽ ഇതുപോലെ ഇങ്ങനെയാണ് സിബ് ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ വന്നിട്ട് സ്ലീവ് നമ്മൾ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഫുൾ സ്ലീവിൻ്റെ അത്രയും വരില്ലെങ്കിലും കുറച്ച് മാറ്റേ ഉള്ളൂ കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവിനേക്കാളും കൂടുതലായിട്ട് സ്ലീവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ട് നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്.
ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും നമുക്കൊന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്, ഷോളിനും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും വെറൈറ്റി വെറൈറ്റി മോഡൽ നൈറ്റിയാണ് കേട്ടോ ഇടുന്നത്. നമുക്ക് ഈദ് പ്രമാണിച്ച് അടിപൊളി അടിപൊളി മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ മോഡലും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരിലേക്ക് വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.